ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ലൈവിൽ വന്നിട്ട് നേരം കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പം ഇന്നതേ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വേഗം വരിക, ലൈക്ക് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈവിലോട്ട് വേഗം വന്നേ. എല്ലാവരുടെയും ഫുഡൊക്കെ കഴിഞ്ഞോ? ഞങ്ങൾക്കിന്ന് സ്പെഷ്യല് ഫ്രൈഡ് റൈസും പിന്നെ എന്താണ് ചില്ലി ഗോപിയാ, ചില്ലി ഗോപിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് യൂണിറ്റിൽ ഞങ്ങളുടെ യൂണിറ്റിലെ പരിപാടിയായിരുന്നു.
ഫ്രൈഡ് റൈസ് അല്ല, പുലാവ്, ചില്ലി ഗോബി, അച്ചാറ്.
അപ്പോൾ പുലാവും ചില്ലി ഗോപിയായിരുന്നു സ്പെഷ്യൽ. അച്ചാറുണ്ടായി, സർലാസ് ഉണ്ടായി. അപ്പോൾ ഞങ്ങൾക്ക് യൂണിറ്റിൽ ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ വീട്ടുകാർ സ്പോൺസർ ചെയ്തതാണ് ആ ഭക്ഷണം. അപ്പോൾ ഞങ്ങളുടെ യൂണിറ്റിൽ എല്ലാവർക്കും അവിടെയായിരുന്നു ഇന്ന് പരിപാടി വരുന്നത്. അപ്പോൾ കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതേ ഇപ്പോൾ വന്നോളൂ, വന്ന് കയറിയുള്ളൂ കേട്ടോ. ബൈചേട്ടൻ പള്ളിയിൽ പോയി. മക്കൾ രണ്ടാളവിടെയുണ്ട്, പിന്നെ ഞാനുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം വരിക. ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് ലൈക്ക് അടിച്ചേ, ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് ചാറ്റ് ചെയ്യാൻ വന്നേ വേഗം. ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉള്ളവരൊക്കെ ഒന്ന് വരിക കേട്ടോ. ആരെയും കാണാനില്ലല്ലോ, വേഗം വരൂ.
3 മിനിറ്റായിട്ട് ആരും കാണാനില്ലല്ലോ. ഒന്ന് വേഗം വരൂ, ഒന്ന് ചാറ്റ് ചെയ്യൂ. ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. എല്ലാവരും വേഗം വരണേ. നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് ചാറ്റ് ചെയ്താലല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ഒന്ന് വരണം കേട്ടോ. എല്ലാവരും വന്നൊന്ന് അടിയിലൊന്ന് ചാറ്റ് ചെയ്തോളൂ. എല്ലാവരും ചാറ്റ് ചെയ്ത് സംസാരിക്കാം. അതുപോലെ ലൈക്ക് അടിക്കണേ. കുറേ ദിവസമായിട്ട് ലൈവിൽ കയറിയിട്ട്, അതുകൊണ്ടാണ് ആരെയും കാണാത്തത്. ആരെയും കാണാനില്ലല്ലോ. ഹായ്, ഹലോ, ആരാ കയറിയിരിക്കുന്നേ? ഒരാളുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ചേ. സുഖാണ്. ഫസ്റ്റ് ലൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വേഗം വരിക. ഒരാളുണ്ടായിരുന്നു, ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് വേഗം വന്നേ ബാക്കിയുള്ളവരൊക്കെ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ, അതുപോലെ തന്നെ ചാറ്റ് ചെയ്ത് സംസാരിക്കണേ. ഒരാൾ വന്നുള്ളല്ലോ, വേറെ ആരും കാണാനില്ലല്ലോ. വേഗം വരൂ. 4 മിനിറ്റായി. ഒരു ലൈക്കായിട്ടോ, വേഗം വരൂ. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് വേഗം വന്നേ. വേഗം വേഗം വരൂ. ആരും ഇല്ലെങ്കിൽ ലൈവ് നിർത്തേണ്ടി വരും കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് എന്തൊക്കെ പറഞ്ഞിരിക്കാനാ? ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം വരൂ. കുറേ ദിവസമായി ലൈവ് ഇട്ട്, അതുകൊണ്ടാണോ ആരും വരാത്തത്? ലൈവ് ഇടാത്തതുകൊണ്ടാണോ ഇപ്പം ആരും കാണാത്തത്? ഒന്ന് വേഗം വരൂ. ഹായ്, ഹലോ, ലൈവിലോട്ട് സ്വാഗതം. ഫുഡൊക്കെ കഴിഞ്ഞോ? ആരാ കയറിയിരിക്കുന്നേ? സുഖാണോ? ചാറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചോളൂ കേട്ടോ. അപ്പോഴാണ് എനിക്ക് നിങ്ങളോട് മറുപടി പറയാൻ പറ്റുള്ളൂ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാറ്റ് ചെയ്തോളൂ കേട്ടോ. ഒരാൾ വന്നു. ആരോ ഒരാൾ വന്നു പോയി, ലൈക്ക് അടിച്ചില്ല. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലല്ലേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ചാറ്റ് ചെയ്യാട്ടോ. നിങ്ങൾ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താലല്ലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് ചാറ്റൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചോദിച്ചോളൂ. ജസ്റ്റ് ഒരു ഹായ് എങ്കിലും പറഞ്ഞോളൂ. അപ്പോൾ തന്നെ ഒന്ന് വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. എവിടെ ആരെയും കാണാനില്ലല്ലോ. വേഗം വരൂ, ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വേഗം വരൂ. രണ്ട് മൂന്നാൾ വന്നു, ഒരു ലൈക്ക് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. എന്തെങ്കിലുമൊക്കെ ചാറ്റ് ചെയ്യുമ്പോൾ ചാറ്റ് ചെയ്ത് ചോദിക്കണേ. ആരും വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ നിർത്തൂട്ടോ. വേഗം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വേഗം വായോ. ഒറ്റയ്ക്ക് എത്ര നേരം വെച്ചിട്ടാ മിണ്ടാണ്ടിരിക്കണേ? ഒന്ന് വേഗം വായോ. ആരെങ്കിലൊക്കെ ഇനി വേഗം വന്ന് സംസാരിക്കൂട്ടാ. ആരെങ്കിലൊക്കെ ഇനി വേഗം വരൂ, ഒന്ന് ചാറ്റ് ചെയ്യൂ. ഒന്ന് വേഗം വരൂ. ആരെയും കാണുന്നില്ലല്ലോ. 8 മിനിറ്റായി. വേഗം വരൂ. നിങ്ങൾ ആരുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിർത്തേണ്ടി വരും. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ജസ്റ്റ് ഒന്ന് ചാറ്റ് ചെയ്ത് സംസാരിക്കണേ. വേഗം വരൂ, ഓടി ഓടി വരൂ, വേഗം വരൂ, വേഗം വന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ലൈക്കും അതേപോലെ തന്നെ ചാറ്റും ഒക്കെ ഞങ്ങൾക്ക് പ്രയോജനം ചെയ്യും കേട്ടോ. സപ്പോർട്ടാണ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ചാറ്റിങ്ങും ലൈക്കൊക്കെ. അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കുക, ചാറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് വേഗം വരൂ. ആരെങ്കിലുമൊക്കെ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യൂ. എന്താ ആരെയും കാണാത്തേ? വേഗം വായോ. ആരെങ്കിലൊക്കെ ഒന്ന് വേഗം വരൂ.
10 മിനിറ്റ് ആയല്ലോ, ആരും കാണാനില്ലല്ലോ. ഒന്ന് വേഗം വരൂ. എന്താ ആരും വരാത്തേ? വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ, ചാറ്റ് ചെയ്യൂ.
ആരും കയറുന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ലൈവ് ഓഫ് ആക്കൂട്ടോ. ഒന്നും ആരും കയറുന്നില്ലല്ലോ, വേഗം ആവട്ടെ. ആരും കാണാനില്ലല്ലോ, ഒരു ലൈക്കായിട്ടുള്ളൂ, അധികം ആരെയും കാണുന്നില്ല. ഞാൻ കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്, അതുകൊണ്ടാണോ ആരും കയറാത്തത്? ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം വരുമോ? അല്ലെങ്കിൽ എനിക്ക് നിർത്താൻ വേണ്ടിയിട്ടാണ്. ആരും കാണുന്നില്ലല്ലോ, ഒന്ന് വേഗം വരൂ. ഇങ്ങനെ ലൈവിൽ ആരും കയറാണ്ടിരിക്കുമ്പോൾ നമുക്കൊരു നിരാശ വരും. അപ്പോൾ ഒന്ന് വേഗം വരൂ, സങ്കടം വരുന്നുണ്ടേ. വേഗം വരൂ, ഒന്ന് വേഗം വരൂട്ടോ ആരെങ്കിലും ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഓഫാക്കാൻ പോവാണേ. ഇന്ന് ആരെ കാണാനില്ല, ഞാൻ എന്തായാലും ഓഫാക്കാൻ പോവാണേ. ഇന്ന് കുറച്ച് തിരക്കുവാണ്. അപ്പം എല്ലാവർക്കും tata, bye bye, good night. നാളെ 8:15 വരാട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night, see you.